ലൈഫ് ഹാക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മകരം രാശിക്കാർക്ക് ഈ കർക്കിടക മാസഫലം എങ്ങനെയുണ്ടാകുമെന്നുള്ളതാണ്. വളരെയധികം നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ പരിപൂർണമായ വിശ്വാസം. അത് അങ്ങനെ തന്നെ ആകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ആറാം ഭാവത്തിൻ്റെതായ അധിപൻ സൂര്യൻ ഇപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ്. സൂര്യൻ ഏഴാം ഭാവത്തിലേക്ക് മാറുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് കുടുംബപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഒരു തീർപ്പുണ്ടാകുന്ന ഒരു കാലമാണ്. നിങ്ങൾക്ക് ഒരു ആത്മവിശ്വാസവും ഒരു ധൈര്യവും ഒക്കെ വന്നു ചേരും. കാരണം എന്തും നേരിട്ട് മുന്നിലേക്ക് പോകാം എന്നൊരു തീർപ്പെടുക്കുവാനായി കഴിയുവാനായിട്ടുള്ള ഒരു കാലം തന്നെയായിരിക്കും. ഇതുവരെ സൂര്യൻ ആറാം ഭാവത്തിലിരുന്നുകൊണ്ട്, അതായത് വ്യാഴത്തിന്റെ ഒപ്പം നിലകൊണ്ട ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വളരെയധികം കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ളത്. അതായത് നമുക്ക് മനസ്സിൻ്റെതായ ഒരു ദുഃഖമുണ്ടെങ്കിലും ഒരിക്കലും പുറത്ത് പറയാൻ പറ്റാത്ത സാഹചര്യം ആയിരുന്നിരിക്കും. കാരണം അത് പുറത്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന ഒരു ചിന്തയും നിങ്ങളിലേക്ക് വന്നെത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. മനസ്സുകൊണ്ട് പോലും അറിയാത്ത പല കാര്യങ്ങൾക്കും നിങ്ങൾ പഴി കേൾക്കേണ്ടി വന്നിരുന്ന ഒരു സാഹചര്യം. ബിസിനസ് സംബന്ധപ്പെട്ട ഇടങ്ങളിലാണെങ്കിലും ശരി, നിങ്ങൾ അറിയാത്ത രീതിയിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ വന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി, ഒന്ന് കര കയറിയാൽ മതി എന്ന ഒരു സാഹചര്യമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. സൂര്യൻ കളത്ര സ്ഥാനമായ ഏഴാം ഇടത്തിൽ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പ്രകാശമയമായ ഒരു മനസ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഇതുവരെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ പല കാര്യങ്ങളൊക്കെ ചെയ്ത് പല പ്രശ്നങ്ങളും ചെന്ന് ചാടിയിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കൈമുതലായിട്ട് കിട്ടിക്കാണും. കാരണം എന്ന് വെച്ചാൽ ഇത്രയും കാലം അനുഭവപ്പെട്ട പാഠങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനിയുള്ള ജീവിതത്തിലേക്ക് ഒരു ആത്മവിശ്വാസത്തെ നൽകുന്ന ഒരു സമയം തന്നെയാണ്. സൂര്യൻ്റെതായ ഈ ഒരു കണക്ക് എങ്ങനെ പറയുന്നു എന്ന് കേട്ടാൽ, ഇപ്പം മകരം രാശിക്കുള്ളിൽ സൂര്യൻ വരുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് മകരവിളക്ക് പൂജ, അതായത് ശബരിമലയിൽ മകരസംക്രാന്തിയൊക്കെ ആ ഒരു പൂജാ കാലഘട്ടം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കർക്കടകം രാശിക്കുള്ളിൽ സൂര്യൻ വരുന്ന ഈ ഒരു കാലഘട്ടത്തിലും നിങ്ങൾക്ക് വളരെ അധികം നല്ല ഫലം തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ശനിയുടേതായ ആ ഒരു വീട്ടിൽ സൂര്യൻ വരുമ്പോൾ ധർമ്മശാസ്താവിന് നല്ല രീതിയിൽ ഒരു പൂജകളും കാര്യങ്ങളും ശാസ്താവിനെ കാണാനും ഒക്കെ ഒരു ആഗ്രഹം എല്ലാവർക്കും വരുന്ന ഒരു സമയമാണെങ്കിൽ, ഇപ്പോ അതേപോലെ ഏഴാം ഇടത്തിലും സൂര്യൻ്റെതായ പ്രഭാവം നിങ്ങൾക്ക് വളരെയധികം നന്മകൾ തന്നെയാണ്. അതായത് കർക്കിടകം എന്ന് പറഞ്ഞാൽ തന്നെ ഏതാണ്ട് ഈ പഞ്ഞമാസമാണ്. അപ്പൊ എല്ലാ കാര്യത്തിലും ബ്രേക്ക് വരുന്ന ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ കണക്ക് കൂട്ടാമെന്ന് വെച്ചാൽ, നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടം പത്തൊൻപതാണ്ട് കാലം ശനി ഒരു രാശിക്കുള്ളിലേക്ക് കടന്നു വരുമ്പോൾ ശനി നമുക്ക് ഒരുപാട് നൽകുകയും അതുപോലെ തന്നെ ഇല്ലായ്മ ആയി പോകുന്ന സാഹചര്യമുണ്ട്. സ്വയം അനുഭവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ശനീശ്വരൻ എപ്പോഴും നൽകുക. കർക്കിടകം കാലം ഈ പഞ്ഞമാസം ആയതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് സ്വയം എന്തെങ്കിലുമൊക്കെ നേടണമെന്ന ഒരാഗ്രഹവും ഒക്കെ വരും. തീർച്ചയായിട്ടും കുടുംബത്തിനുള്ളിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തോ അതിൻ്റെതായ ഓപ്പോസിറ്റ് സൈഡായിരിക്കും ഇനി നിങ്ങൾ ചിന്തിക്കുക. കാരണം സ്വയം നിലനിന്നില്ലെങ്കിൽ ഇനി കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമെന്നൊരു ചിന്ത പരിപൂർണമായിട്ടും നിങ്ങൾക്കുള്ളിലേക്ക് വരും. അതുകൊണ്ട് ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാരൊക്കെ വളരെയധികം സങ്കടങ്ങളായിട്ടിരുന്ന ഒരു സമയം. ഏതാണ്ട് ഒരു ഒരു ഈ ഇടക്കാലത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ മിനിമം ഒരു ഇരുപത്തി ഒന്ന് ദിവസത്തെ കണക്കെടുത്താൽ തന്നെ നിങ്ങൾക്ക് ഒരു മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തം. എന്നാൽ ഈ കാലഘട്ടം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി വരുന്ന ഒരു സമയമാണ്. ഒരല്പം ദൂരെയൊക്കെ മാറി ജോലിയൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരും. എന്നാലും നിങ്ങൾ അതിൽ വളരെയധികം സംതൃപ്തി കണ്ടെത്തും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. പൊതുവായിട്ട് കുടുംബപരമായ പ്രശ്നങ്ങളിൽ ഒരു ഫുൾ സ്റ്റോപ്പ് നിങ്ങൾ എന്തായാലും വയ്ക്കുമെന്നുള്ളതിന് തർക്കമൊന്നും വേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ എല്ലാ ഇടങ്ങളിലും എവിടെയൊക്കെയാണോ മുതുകിൽ കുത്തുകിട്ടിയത് അവിടെയൊക്കെ നിങ്ങളൊരു ഫുൾ സ്റ്റോപ്പ് വയ്ക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. മൗനത്തിലൂടെ നിങ്ങളത് വിജയത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്യും. ഇപ്പോ ബുധൻ എന്ന ഗ്രഹം വക്രമായി ഋണ രോഗ ശത്രുസ്ഥാനത്തേക്ക് വരുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരു നല്ല ഫലം ലഭിക്കുക എന്ന് നിങ്ങൾക്ക് ഒരു ചിന്തയുണ്ടാവും. പക്ഷേ ഇവിടെ ഞാനിപ്പോ പറഞ്ഞ ഈ പോയിന്റ്, അതായത് നേരത്തെ പറഞ്ഞ പോയിന്റ്, സൂര്യൻ്റെതായ പ്രകാശമായ ഒരു മനസ്സ് നിങ്ങളിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഫുൾ സ്റ്റോപ്പ് നിങ്ങൾ അവിടെ വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആപത്തുകളെ തടുത്തു നിർത്താനുള്ള ഒരു കഴിവ് ഇവിടെ തീർച്ചയായിട്ടും ബുധൻ ബുദ്ധിപരമായ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് തന്നെ മാനസികമായ സംഘർഷങ്ങൾക്ക് അവിടെ മുൻതൂക്കം ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. വരാനുള്ളതിനെ നേരത്തെ നിങ്ങൾ മനസ്സിലാക്കി മുന്നിലേക്ക് പോകാനൊരു മനസ്സ് അവിടെ സ്വീകരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു രോഗാവസ്ഥ അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായി തളർന്നു പോകുമ്പോഴാണ് എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ അധികമായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ അതിനെ തടുത്തു നിർത്താനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും കഴിയും. എന്നിരുന്നാലും ശാരീരികമായി എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെതായ ചികിത്സ നേടുന്നത് വളരെയധികം നന്നായിരിക്കും. കാരണം അത് വലുതായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനേക്കാളും നല്ലത് ചെറുതായി മാറുന്നതായിരിക്കും നല്ലത്. ആരും ഒപ്പമില്ലെങ്കിലും ഒറ്റയ്ക്കെങ്കിലും പോയി അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, മകരം രാശിയിൽപ്പെട്ടവരൊക്കെ തന്നെ ശാരീരികമായി എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും വന്നാൽ അവഗണിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ്. കാരണം ഈ ഉത്രാട നക്ഷത്രക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ മുട്ടുകൾക്ക് താഴെ പ്രശ്നമുണ്ടാകുക, അതുപോലെ ഹാർട്ട് സംബന്ധപ്പെട്ട ബി പി സംബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ, ലോ ബി പി പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകും. ഇവർക്ക് ഒത്തിരി ഉറക്കമിളയ്ക്കുന്ന ജോലിയൊക്കെ ആണെങ്കിൽ ഇത് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം വരും. നല്ല ശരീരമൊക്കെ ആയിരിക്കും, പക്ഷേ ശരീരത്തിന് താങ്ങാൻ പറ്റാത്ത രീതിയിൽ ചെറുതായ ഒരു കാര്യം വന്നാൽ മതിയാകും ഇവർ തളർന്നു പോകാനായിട്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എപ്പോഴും തോൽക്കുന്നതിനുള്ള കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടേതായ അധ്വാന അധ്വാനത്തെ ചിലവാക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ അവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒരു നന്മ ലഭിച്ചിട്ടുണ്ടോ എന്ന് കേട്ടാൽ അതില്ല എന്ന് തന്നെയായിരിക്കും നൂറ് ശതമാനം പേരുടേതായ ഉത്തരവ്. അത് വീട്ടിൽ നിന്നാണെങ്കിലും ശരി, ഭാര്യയിൽ നിന്നാണെങ്കിലും ശരി, മക്കളിൽ നിന്നാണെങ്കിലും ശരി, ആരിൽ നിന്നാണെങ്കിലും ഇങ്ങനെ ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് എല്ലായിടത്തും ഒരു മുൻകരുതലെടുത്ത് മുന്നിലേക്ക് സഞ്ചരിക്കണം.
ഈ ഒരു മാസത്തില് നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനം, വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക. എല്ലാവരെയും വിശ്വസിച്ച് ചില കാര്യങ്ങളൊന്നും നിങ്ങൾ പറയുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് തന്നെ വിനയായിട്ട് വരും. അമിതമായ ആത്മവിശ്വാസം അതും നിങ്ങൾക്ക് വിനയായിട്ട് വരും. പ്രവൃത്തി സംബന്ധപ്പെട്ട ഇടങ്ങളിൽ സ്വന്തം ശരീരത്തിനെ കൂടി മനസ്സിലാക്കി വേണം ഓരോ പ്രവൃത്തികളിലും ഏർപ്പെടുവാനായിട്ട്. മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ഒരു മാസത്തിൽ വിദേശ യാത്രയോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലുമൊക്കെ യാത്രകൾ, അടുത്ത തൊഴിൽപരമായ എന്തെങ്കിലുമൊക്കെ നീക്കങ്ങളൊക്കെ നടത്തി സഞ്ചരിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ വ്യക്തമായി നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാവൂ. അല്ലെങ്കിൽ ഈ കർക്കിടക മാസത്തിൽ അത്തരം യാത്രകൾ, അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഒഴിവാക്കുന്നതും നന്നായിരിക്കും. വാക്കുകളൊക്കെ മിതത്വമാക്കണമെന്ന് പറയുന്നത് ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി വരെ ബുധന്റേതായ രീതിയിൽ വക്രഗതി പ്രാപിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അകാരണമായ ശത്രുക്കൾ, അതായത് മറഞ്ഞിരിക്കുന്ന ശത്രുക്കൾ നിങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കും. അതുകൊണ്ടാണ് വാക്കുകൾ, പ്രവൃത്തികൾ, ഫോൺ സംഭാഷണങ്ങൾ, വാട്സപ്പ് സന്ദേശങ്ങൾ ഇതൊക്കെ വളരെയധികം ജാഗ്രത പാലിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഓഗസ്റ്റ് മാസം നാലാം തീയതിക്ക് ശേഷമായിരിക്കും നിങ്ങൾക്കൊരു മുന്നേറ്റം വരുന്നത്. കാരണം ഈ ബുധന്റേതായ വക്രഗതി മാറണം. അപ്പോൾ ഓഗസ്റ്റ് മൂന്ന് വരെ ബുധൻ വക്രത്തിലാണെങ്കിൽ ഓഗസ്റ്റ് നാലിന് ബുധന്റേതായ വക്രഗതിയൊക്കെ മാറും. ആ ഒരു സമയം മുതൽക്ക് എടുക്കുന്ന എഫർട്ടുകളെല്ലാം വളരെയധികം വിജയം നൽകും. ഓഗസ്റ്റ് മാസം നാലാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് വളരെ അധികം നല്ല ഫലങ്ങൾ തന്നെയാണ് നടക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ശുക്രഭഗവാൻ അഞ്ചാം ഭാവമായ പൂർവ്വ പുണ്യ സ്ഥാനത്ത് നിന്ന് ആറാം ഭാവത്തിലേക്ക് സഞ്ചാരം നടത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ അഞ്ചാം ഭാവത്തിൽ ഉണ്ടായിരുന്നപ്പോൾ വളരെയധികം ആഗ്രഹങ്ങളും ആശകളുമൊക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരല്പം സ്നേഹത്തിനും കരുണയ്ക്കും വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഒരു സമയമായിരുന്നു എന്നാണ് പൂർവ്വപുണ്യ സ്ഥാനത്തിലെ ശുക്രൻ്റെതായ ആ ഒരു സ്ഥാനം വെച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോ വളരെ അധികം നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ചിരുന്നോ അതൊക്കെ തന്നെ നടന്നിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോ ഈ ശുക്രൻ ആറാം ഭാവത്തിലേക്ക് മാറുന്നതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു തീർപ്പ് വരുന്ന ഒരു കാലം കൂടിയാണ്. മനസ്സൊക്കെ വളരെ അധികം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു മനസ്സായിട്ട് മാറും. ഇനി ജീവിതത്തിൽ എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത്, ആരെയാണ് ഒതുക്കി നിർത്തേണ്ടത്, ആരെയാണ് അടുപ്പിക്കേണ്ടത്, ആരോടൊപ്പമാണ് കൂട്ടുകൂടേണ്ടത്, ആരോടൊപ്പം കൂട്ടുകൂടിയാലാണ് നമുക്ക് നല്ലത് എന്നൊക്കെ, കുടുംബത്തിൽ ആരൊക്കെയാണ് നിങ്ങളെ അവഗണിച്ചത്, അപമാനിച്ചത് എന്നൊക്കെ നിങ്ങൾക്ക് ഒരു വ്യക്തത വരുന്ന ഒരു സമയമായിരിക്കും. അതായത് ഓഗസ്റ്റ് പത്താം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാലം വരുന്നു എന്നുള്ളതാണ്. അപ്പോ ഇനിയുള്ള സഞ്ചാര പാതകളൊക്കെ തന്നെ മകരം രാശിക്കാർ വളരെയധികം വ്യക്തമായ തീരുമാനങ്ങളോടുകൂടി തന്നെയായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. കാരണം ഇത് നിങ്ങൾ എടുക്കുന്ന തീരുമാനം മറ്റുള്ളവരാരും അറിയില്ല എന്നുള്ളതാണ് വസ്തുത.
ഒരു മാന്ത്രിക കുതിരയെ പോലെ തന്നെ പാഞ്ഞുകൊണ്ടിരുന്ന മനസ്സ് ഇപ്പോൾ ഒരു മാണിക്യക്കല്ലായിട്ട് മാറുന്ന സാഹചര്യം നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് പരിപൂർണമായ ഒരു മനസ്സ് ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇനിയുള്ള കാലം നിങ്ങൾ ശക്തമായ രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിക്കുമെന്നുള്ളതിന് യാതൊരു തർക്കമില്ല. കാരണം അധ്വാനിക്കാനും അധ്വാനം കൊടുത്താൽ എന്ത് ലഭിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ അധ്വാനം വഴി തന്നെയാണ് എല്ലാ കാര്യങ്ങളും നേടിയിട്ടുള്ളത് എന്നുള്ളതും സത്യമാണ്. മറ്റുള്ള ആരുടെയും ഔദാര്യമോ ഒന്നും തന്നെ നിങ്ങൾക്ക് ഇതുവരെയും വന്നിട്ടില്ല. എല്ലാവരുടെയും ഭാരങ്ങളും എടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് നടന്നിരുന്ന ഒരു വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഈ രാശിയിൽപ്പെട്ടവർ. തീർച്ചയായിട്ടും ഈ കർക്കിടക മാസം ഈ അമാവാസി കാലമൊക്കെ കഴിയുമ്പോൾ നിങ്ങളുടേതായ ആ പൂർവ്വപുണ്യ സ്ഥാനത്ത് ഈ ഇരിക്കുന്ന ഈ പിതൃക്കളുടേതായ ഒരു ആശീർവാദം, ഒരു സന്തോഷമായ അനുഗ്രഹമൊക്കെ നിങ്ങൾക്ക് എന്തായാലും വരും. അതുകൊണ്ട് ഈ കർക്കിടകത്തിലെ വാവ് ബലിയൊക്കെ അർപ്പിക്കേണ്ടത് നല്ല മനസ്സർപ്പണത്തോടുകൂടി നിങ്ങൾ ചെയ്യണം. തീർച്ചയായിട്ടും അതിനുശേഷം ആ ആത്മാക്കളുടേതായ ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു കാര്യം മനസ്സിലാക്കുകയും അതിനനുസൃതമായിട്ട് നിങ്ങൾ ചിന്തിക്കുകയും ചെയ്യും. അവർ പറയും, മകനെ അല്ലെങ്കിൽ മകളെ, നിന്റെ ജീവിതം ഇങ്ങനെയാണ്, നീ ഇങ്ങനെ വേണം സഞ്ചരിച്ചു പോകാനാണ്, ഇല്ലെങ്കിൽ ഒടുവിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് നിങ്ങൾ ഒക്കെ തന്നെ സന്യാസം പോലെയുള്ള ഒരു ജീവിതമൊക്കെ സഞ്ചരിച്ചു പോകേണ്ട സാഹചര്യം. അതിനേക്കാൾ നല്ലത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അന്തസ്സായിട്ട് നിവർന്ന് നിൽക്കാനായിട്ട് നീ പഠിക്കുക എന്നവർ നിങ്ങളുടേതായ മനസ്സിൽ വന്ന് പറഞ്ഞു തരുന്നത് പോലെ ഉണ്ടാകും. നിങ്ങൾ ഈ എടുക്കുന്ന ഒരു മാറ്റം ഒരുപാട് പേരുടെ മനസ്സിൽ ചിന്തകൾക്ക് ഇടം കൊടുക്കും. കാരണം പെട്ടെന്നുള്ള ഒരു മാറ്റം അംഗീകരിക്കാൻ മറ്റുള്ളവർക്ക് പറ്റില്ല എന്നുള്ളതാണ്. അപ്പോ മറ്റുള്ളവരുടേതായ ചിന്തകൾക്ക് നിങ്ങൾ ഇടം കൊടുക്കരുത്. കാരണം നിങ്ങളുടേതായ വഴി സ്വയം കണ്ടെത്തി മുന്നിലേക്ക് പോകുന്ന ഒരു സമയമാണ്. അതിനിടയ്ക്ക് ആരുടെ കാര്യങ്ങളും നിങ്ങളടുത്ത് ചുമലിൽ കയറ്റരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ ചൊവ്വ കേതുവിന്റെ ഒപ്പം നിലകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ നിശ്ചയമായിട്ടും ഒരു സ്ത്രീ നിങ്ങൾക്ക് വിലങ്ങ് തടിയായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പെണ്ണിനാൽ അപമാനം സംഭവിക്കുന്ന സാഹചര്യങ്ങൾ, അതുമൂലം തന്നെ ഒരുപാട് മാനസിക സംഘർഷങ്ങൾക്ക് ഇടയായ സാഹചര്യങ്ങൾ, ചിലപ്പോൾ ഒരു വാട്സപ്പ് സന്ദേശമാവാം, അല്ലെങ്കിൽ ഒരു കോൾ ആവാം, അല്ലെങ്കിൽ ഒരു നോട്ടമാവാം. ഇതെന്തെങ്കിലും നിങ്ങൾക്ക് ദുരന്തം വിതച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമായ ഒരു സാഹചര്യത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തേർഡ് പാർട്ടി പോലെ ഉള്ള ഒരു ഇടപെടലായിരിക്കും അവിടെ വന്നിട്ടുണ്ടാവുക. അത് പല വഴിക്കും പല രീതിയിലും വരാം. പുരുഷൻ അങ്ങോട്ട് പോവാം, സ്ത്രീ ഇങ്ങോട്ടും വരാം എന്നുള്ളത് തന്നെയാണ് ഈ രാശിക്കാർക്ക്. ഇവിടെ നിങ്ങൾക്ക് ഉള്ളില് ഒരു മരണ ഭീതി പോലും വന്നിട്ടുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എന്ത് ചെയ്യും, എങ്ങനെയാണ് ഇതിനെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്ന ഒരു ചിന്തകളിൽ ഒരു മരണഭയം, എന്തെങ്കിലും ചെയ്താലോ എന്ന ചിന്ത വരെ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം വാസ്തവം തന്നെയാണ്.
ചൊവ്വ രാശി മാറുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇത്രയും നേരം അല്ലെങ്കിൽ ഇത്രയും കാലം ചിന്തിച്ച കാര്യങ്ങളൊക്കെ തവിട് പൊടിയായി ഭസ്മം പോലെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം അത് എങ്ങനെ തീർപ്പായി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം എനിക്ക് പോലും പറയാനാകില്ല എന്നുള്ളതാണ്. കാരണം ഈശ്വരൻ ശനി എന്ത് നിശ്ചയിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ് അദ്ദേഹം. ഞാൻ എൻ്റെ ചിന്തകളിലൂടെ കാണുന്ന കാര്യത്തിനും അപ്പുറമായിട്ടായിരിക്കും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം വ്യക്തമായ ഒരു ഇത് വരും, തീർപ്പ് ഉണ്ടാകുന്ന തന്നെയാണ്. യാതൊരു വിഷമതകളും അതിൽ വേണ്ട. ചൊവ്വ മാറുന്നതോടുകൂടി തന്നെ ആ പ്രശ്നത്തിന് കംപ്ലീറ്റ് ആയിട്ട് ഒരു തീർപ്പുണ്ടാകും. സ്വന്തമായ ഭൂമി വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്കാണെങ്കിൽ ആ ഒരു കാലം നല്ല കാലം തന്നെയാണ്. അതുപോലെ സഹോദരങ്ങൾ തമ്മിലുള്ള ചില ഭിന്നതകൾ, തർക്കങ്ങൾ അതൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് തീർപ്പായി കിട്ടും. ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം അതിലൊക്കെ ഒരു തീർപ്പ് വരുന്ന സമയം തന്നെയാണ്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്കൊരു സന്തോഷകരമായ ഒരു കാര്യം തന്നെയായിരിക്കും. അതുകൊണ്ട് വ്യക്തമായ ധാരണയോടുകൂടി മുന്നിലേക്ക് സഞ്ചരിക്കുവാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു കാര്യം, ശനീശ്വരൻ, അതായത് നിങ്ങളുടെ രാശിയുടേതായ അധിപൻ ശനീശ്വരൻ ഇപ്പൊ വക്രഗതി പ്രാപിച്ച്, ഇപ്പൊ മൂന്നാം ഭാവത്തിലുള്ള ശനീശ്വരൻ വക്രഗതി പ്രാപിച്ച് രണ്ടാം ഭാവമായ കുടുംബസ്ഥാനത്തേക്കാണ് വരുന്നത്. അപ്പോ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, പാദശനി ആണെങ്കിൽ തന്നെയും ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, വാഹനം സംബന്ധപ്പെട്ട ഇടങ്ങളിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. വാഹനത്തിൽ ആ സമയങ്ങളിലുള്ള യാത്രകൾ ഒഴിവാക്കുക, മറ്റാരുടെയെങ്കിലും ബൈക്കുകളിൽ കയറി പോകുന്നത് ഒഴിവാക്കുക. അപ്പോൾ വണ്ടി വാഹനങ്ങൾ സ്വന്തമായി ഓട്ടിക്കുകയാണെങ്കിൽ വളരെയധികം ജാഗ്രത പുലർത്തണമെന്നാണ് ഇവിടെ എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ചെറിയ അപകടങ്ങൾ സൂചനകളായി കാണിക്കുന്നുണ്ട്. ദുർഗാ ഭഗവതിയുടെ നടയിൽ, അത് വാഹനങ്ങളൊക്കെ ഉള്ളവരാണ്, ദുർഗാ ഭഗവതിയുടെ നടയിൽ താക്കോൽ, വാഹനത്തിന്റെ താക്കോലൊക്കെ കൊണ്ടുവച്ച് പൂജിക്കുന്നത് വളരെയധികം നല്ലൊരു ഫലത്തെ നിങ്ങൾക്ക് നൽകും. അപ്പോൾ വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ കുടുംബ പരദേവതകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങളുടേതായ വാഹനങ്ങളുടെ താക്കോൽ വെച്ച് പൂജിച്ചൊക്കെ വാങ്ങുന്നതൊക്കെ നല്ലത് തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. വണ്ടി വാഹനങ്ങളൊക്കെ തന്നെ മാറ്റി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം അനുയോജ്യമായതല്ല. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യരുത്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടായിട്ടിരിക്കുന്നത് അത് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിച്ച് പോവുക. നമുക്ക് ഈ ചിങ്ങം മാസമൊക്കെ കഴിയുമ്പോൾ അതിൻ്റേതായ ഒരു മാറ്റമൊക്കെ വരും. ആ ഒരു സമയത്ത് വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങാം. കുടുംബപരമായ അന്തരീക്ഷത്തിലൊക്കെ തന്നെ വളരെയധികം ജാഗ്രത പുലർത്തി പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പൊതുവിൽ ഒരു ജാഗ്രത പുലർത്തി പോകേണ്ട ഒരു സമയമാണ്. പ്രശ്നങ്ങൾക്കൊക്കെ തീർവ് കിട്ടും. മാനസിക സംഘർഷങ്ങൾക്കൊക്കെ വലിയ തോതിൽ കുറവൊക്കെ വരും. പരിപൂർണമായ ഒരു ജീവിതം തന്നെയായിരിക്കും. ഇവിടെ നിങ്ങൾ ഏകപക്ഷീയമായ തീരുമാനം വേണമെന്നെടുക്കാൻ, ഞാൻ എനിക്ക് എന്ന ചിന്തയോടുകൂടി എന്ത് കാര്യവും ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നേറേണ്ട ഒരു സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭകരമായ ഒരു കാലം തന്നെയായിരിക്കട്ടെ ഈ കർക്കിടകം മാസം എന്ന് പറയുന്നത്. സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.